രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ T twenty cricketer of the ഇയറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ വെടിക്കെട്ട് ബാറ്റർ സൂര്യകുമാർ യാദവിനെയാണ്. രണ്ടാം തവണയാണ് മുംബൈ ഇന്ത്യൻസ് താരം കൂടിയായ സൂര്യ പുരസ്കാരം സ്വന്തമാക്കുന്നത്. ഇത് ആദ്യമായാണ് തുടർച്ചയായി രണ്ടാം തവണയും ഒരു താരം I C C T twenty പുരസ്കാരം നേടുന്നത്. നേരത്തെ എം എസ് ധോണിയും വിരാട് കോഹ്ലിയും തുടർച്ചയായി I C C പുരസ്കാരം നേടിയിരുന്നുവെങ്കിലും ടി ട്വന്റിയിൽ അല്ലായിരുന്നു. കഴിഞ്ഞ വർഷം പതിനേഴ് ഇന്നിങ്സുകൾ മാത്രം കളിച്ച സൂര്യ നാൽപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ആറ് ശരാശരിയിലും നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റ് ഒൻപത് അഞ്ച് സ്ട്രൈക്ക് റേറ്റിലും എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസാണ് അടിച്ചെടുത്തത്. ആക്രമിച്ചു കളിക്കുന്ന താരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നാല് അർദ്ധ സെഞ്ചുറികളും രണ്ട് സെഞ്ചുറികളും നേടി. ഇന്ത്യൻ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ക്യാപ്റ്റൻസിയും നൽകിയിരുന്നു. നായകത്വം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ജോഹന്നാസ്ബർഗിൽ നടന്ന ടി ട്വന്റിയിൽ വെറും അൻപത്തിയാറ് പന്തിലാണ് സൂര്യ സെഞ്ചുറി നേടിയിരുന്നത്. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വേഗമേറിയ സെഞ്ചുറിയും താരത്തിന്റെ പേരിലാണ്. ശ്രീലങ്കയ്ക്കെതിരെ വെറും നാൽപ്പത്തിയഞ്ച് പന്തിലാണ് സൂര്യകുമാർ മൂന്നക്കത്തിൽ എത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇതേ എതിരാളികൾക്കെതിരെ രോഹിത് ശർമ്മ മുപ്പത്തിയഞ്ച് പന്തിൽ നേടിയ സെഞ്ചുറിക്കാണ് ഒന്നാം സ്ഥാനം. ടി ട്വന്റി ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരങ്ങളിൽ രണ്ടാമതാണ് സൂര്യ. അഞ്ച് സെഞ്ചുറികൾ നേടിയിട്ടുള്ള രോഹിത് തന്നെയാണ് ഇവിടെയും ഒന്നാമൻ. നാല് സെഞ്ചുറികൾ നേടിയ സൂര്യ ഓസ്ട്രേലിയയുടെ ഗ്ലൻ മാക്സ്വെല്ലിനൊപ്പമാണ് രണ്ടാം സ്ഥാനം പങ്കിടുന്നത്. അഫ്ഗാനിസ്ഥാനെതിരായ അവസാന ടി ട്വന്റി മത്സരത്തിലാണ് രോഹിത് അഞ്ച് സെഞ്ചുറികൾ പൂർത്തിയാക്കിയത്. ചൊവ്വാഴ്ച പുറത്തിറങ്ങിയ I C C T twenty ടീമിന്റെ ക്യാപ്റ്റനായും തെരഞ്ഞെടുത്തിരുന്നു. രവി ബിഷ്ണോയ്, അർഷ്ദീപ് സിംഗ്, യശസ്വി ജയ്സ്വാൾ എന്നിവരാണ് സൂര്യകുമാർ യാദവിന് പുറമെ I C C T twenty ടീമിൽ ഇടം നേടിയ മറ്റു ഇന്ത്യൻ താരങ്ങൾ. അറുപത് മത്സരങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസാണ് ടി ട്വന്റിയിൽ സൂര്യകുമാർ യാദവ് ഇതുവരെ നേടിയത്. ലോകകപ്പിലുൾപ്പെടെ ഏകദിന ഫോർമാറ്റിൽ താരത്തിന്റെ സാന്നിധ്യം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ടി ട്വന്റിയിൽ ഒഴിവാക്കാനാകാത്ത പേരുകാരനാണ് Suryakumar Yadav. ടി ട്വന്റി ലോകകപ്പ് ജൂണിൽ വരാനിരിക്കെ താരത്തിന്റെ ഫോം ഇന്ത്യക്ക് വമ്പൻ മുതൽക്കൂട്ടാകുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിലൂടെ അതിന് തുടക്കമിടുമെന്നും ആരാധകർ കണക്കുകൂട്ടുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ കീഴിലാണ് പുതിയ മുംബൈ ഇന്ത്യൻസ് I P എല്ലിനെത്തുന്നത്.